വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് BJP പാനൂർ മണ്ഡലം കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. BJP കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ഉദ്ഘാടനം ചെയ്തു.
പാനൂർ താലൂക്ക് ആശുപത്രിയെ സംരക്ഷിക്കുക, താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായ സ്റ്റാഫിനെ നിയമിക്കുക, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് BJP Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഉള്ളത് അതിന് ഓഡിറ്റ് ചെയ്തിട്ടുണ്ടോ? ഓഡിറ്റ് ചെയ്തിട്ടുണ്ടോ? എത്ര വർഷമായി? ആ പണം ഏത് ബാങ്കിലാണ് ഇട്ടത്? ആർക്കൊക്കെ റെസീറ്റ് ബുക്ക് കയ്യിൽ കൊടുത്തിട്ടുണ്ട്? ആ റെസീറ്റ് ബുക്ക് തിരിച്ചു വാങ്ങാൻ വേണ്ടി സാധിച്ചോ? ആളുകൾ എത്ര പൈസ കൊടുത്തിട്ടുണ്ട്? അത് പറയാൻ വേണ്ടിയിട്ട് തയ്യാറില്ല. ബഡ്ജറ്റിൽ ഈ ആശുപത്രി വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ തുക നീക്കിയിരിപ്പുണ്ട്. ആസ്തി വികസനത്തിൽപ്പെടുത്തി ഇവിടെ ആശുപത്രിക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, കോടികൾ അനുവദിച്ചിട്ടുണ്ട്. അതെവിടെ പോവുകയാണ്? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും അതുപോലെ തന്നെ കോൺഗ്രസുകാരനും അവകാശപ്പെടുന്നുണ്ടല്ലോ, ഞങ്ങളുടെ സർക്കാർ വന്നപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. എന്നാൽ ആ ഫണ്ട് എവിടെയാണുള്ളത്? ആ ഫണ്ട് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഒരു ഷീറ്റ്, ഒരു ചോർന്നൊലിക്കുന്നതിന് ഒരു ഷീറ്റ് ഇടാൻ വേണ്ടി കഴിഞ്ഞു? നിങ്ങളിതാ ഇവിടെ നിന്ന് നോക്കിയാൽ കാണും, ഇതുപോലെ കിടക്കുന്ന, ക്ലാവ് പിടിച്ച് കിടക്കുന്ന, പൂപ്പൽ പിടിച്ച് കിടക്കുന്ന ചുമരുകൾ എവിടെയുണ്ട്? ഇങ്ങനെയുള്ള ഒരു ആശുപത്രി. പ്രിയപ്പെട്ടവരെ, ഞങ്ങളും ഭരണം നടത്തുന്നുണ്ട്. ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണു അധ്യക്ഷത വഹിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സുരേന്ദ്രൻ master, P Satyaprakash എന്നിവർ സംസാരിച്ചു. കെ പി ഭാസ്കരൻ സ്വാഗതവും രോഹിത് റാം നന്ദിയും പറഞ്ഞു. പൂക്കോം റോഡിലെ പാനൂർ നഴ്സിംഗ് ഹോം പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് V P Shaji, advocate Shijilal, C K Kunhikannan master, E P Biju, K Karthika, N Rathi, M Ratnakaran, K K Dhananjayan, K Sahaja, Rajil Kumar, K P Sujatha, K P Ajitha, V P Sabitha, Sudha Vasu, Padmanabhan Ottani, U P Babu എന്നിവർ നേതൃത്വം നൽകി.